ഒരു സന്ധ്യയ്ക്കൊക്കെ നിങ്ങൾക്ക് ചെയ്തു വയ്ക്കാൻ പറ്റുന്നതാണ്. കൊതുക്, പ്രാണി, പാറ്റ ഇതുപോലത്തെ ശല്യങ്ങളൊക്കെ കുറയും കേട്ടോ. ഒരു നാലഞ്ച് ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തോ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ആ ഒരു ശല്യം വീട്ടിൽ നിന്ന് മാറിക്കിട്ടും. ഇത് പലരും ചെയ്യുന്നതായിരിക്കും, നല്ല റിസൾട്ടാണ് കേട്ടോ. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ കൊതുക് ശല്യം പ്രത്യേകിച്ച് റൈനിങ് സീസണിലൊക്കെ നമുക്ക് നന്നായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളെ ശല്യം നല്ലതുപോലെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി എടുക്കാം. അതിലേക്ക് ഞാനിതാ ഒരു രണ്ട് കർപ്പൂരം ഇതുപോലെ അങ്ങ് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും. അത് നമ്മുടെ ചെറിയ ചെറിയ പ്രാണികൾക്കൊന്നും വലിയൊരു ഇഷ്ടപ്പെടില്ല. ഇനി ഞാനിതാ തിരി ഇടുന്നുണ്ട്. വലിയ തിരിയാണെങ്കിൽ ഒറ്റ തിരി മതി കേട്ടോ. ചെറുതായതുകൊണ്ടാണ് രണ്ട് തിരി ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന നമുക്ക് കളയാൻ വെക്കുന്ന എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിന് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ എടുത്ത് വെക്കുന്നതാണ്. എന്നിട്ടിതാ ആ ഒരു എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തിരിയിട്ട് അങ്ങ് കത്തിച്ച് വെച്ച് കൊടുത്താൽ മതി. നല്ലതുപോലെ തന്നെ നമുക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റും. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള റൂമുകളിലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു കൊതുകിൻ്റെ ശല്യമൊക്കെ നല്ലതുപോലെ മാറിക്കിട്ടും കേട്ടോ. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.